എൻ്റെ പെൺമക്കളെ ഞാൻ കൊണ്ടുപോകുന്നു, മകനെ നിങ്ങൾ നോക്കുമല്ലോ, അല്ലെങ്കിലും അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളും എന്നൊരു മനോനിലയിൽ കഴിഞ്ഞ ദിവസം ട്രെയിനിന് മുൻപിൽ ചാടി മരിച്ച അമ്മയുടെയും രണ്ട് മക്കളുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ വലിയൊരു ചതിയും കൊടും കുറ്റവാളിയുമൊക്കെയാണ് പുറത്തു വരുന്നതെന്ന് പറയാം. വലിയ ഒരു പ്രശ്നത്തിലായിരുന്നു അവർ എന്ന് പറയുന്നുണ്ട്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുന്നു. BSc nursing കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണ്. നാട്ടിൽ നല്ലൊരു ജോലി ലഭിക്കും, വിദേശത്തും ലഭിക്കും. പക്ഷേ എന്തുകൊണ്ട് ഇതൊന്നും ശ്രമിച്ചില്ല? ഇതൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ മൂന്ന് കുട്ടികളോടൊപ്പം സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കാമായിരുന്നല്ലോ. Ettumanoor തീവണ്ടിക്ക് മുന്നിൽ ചാടിയ വീട്ടമ്മ രണ്ടു മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇതിന് നയിച്ച കാരണത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെയും സൈബറിടത്തിൽ പലവിധം പ്രചരിക്കുന്നുണ്ട് എന്ന് പറയാം. ഇതിലൊന്ന് കോട്ടയം കാരിത്താസ് ആശുപത്രി ജോലിക്ക് അപേക്ഷിച്ചിട്ടും ജോലി ലഭിക്കാത്തത് കൊണ്ടെന്നുള്ള വിധത്തിലാണ്. ഈ പ്രചരണങ്ങൾക്ക് അടിസ്ഥാനരഹിതമാണെന്ന് കാരിത്താസ് ആശുപത്രി അധികൃതർ പിന്നീട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഷൈനി ആശുപത്രി ജോലിക്കായി അപേക്ഷിച്ചിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന കാരിത്താസ് എന്നാൽ അവർക്ക് ജോലി നൽകാൻ തീരുമാനിച്ചിരുന്നതായും വ്യക്തമാക്കി. നഴ്സിംഗ് ജോലി ഷൈനിക്ക് നൽകാൻ നിബന്ധനകൾ അനുസരിച്ച് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഇതൊക്കെ തന്നെയും തീരുമാനിച്ചിരുന്നത് എന്ന് പറയുന്നു. അവരുടെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന ജോലി നൽകാമെന്ന് അറിയിച്ചതാണെന്നും ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്, വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ വീടിനടുത്തുള്ള മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ലഭിച്ചു എന്നാണ് അവർ പിന്നീട് അറിയിച്ചത്. കാരിത്താസ് മാനേജ്മെന്റ് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ഇത് അധികൃതർ അറിയിച്ചതിന് പിന്നാലെ തന്നെ എല്ലാവരും ഇതിന്റെ സംശയങ്ങൾ ഓരോന്നോരോന്നായി ചുരുളഴിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തെ ഒന്നടങ്കം വേദനിപ്പിക്കുന്നതാണ് ഷൈനിയുടെയും മക്കളുടെയും വേദനാജനകമായ യോഗം. കാരിത്താസ് ആശുപത്രി പങ്കുചേരുകയാണെന്നാണ് അവർ കുറിച്ചത്. ഷൈനി എന്ന സഹോദരി ഈ ആശുപത്രിയിൽ ജോലിക്കായി അപേക്ഷിച്ചിരുന്നു, എന്നാൽ നൽകിയില്ല. ഇത്തരമൊരു പ്രസ്താവനയോട് കൂടി ചിലർ പ്രചരിപ്പിക്കുന്ന വസ്തുത വിരുദ്ധമായ കാര്യങ്ങളാണെന്ന് പറയുന്നു. ഇതുപോലെ തന്നെ നിരവധി പേരുകൾ സംസാരിക്കുന്നുമുണ്ട്. ഇന്നലെ രാവിലെ Ettumanoor മനക്കപ്പാടത്തിന് സമീപമായിരുന്നു ട്രെയിൻ തട്ടി വീട്ടമ്മയും പെൺമക്കളും മരിച്ചത്. പാറോലിക്കൽ 101 കവലയ്ക്ക് സമീപം വടകരയിൽ വീട്ടിൽ ഷൈനി, മക്കളായ Aleena, Ivana എന്നിവരാണ് മരിച്ചത്. തൊടുപുഴ ചുങ്കം സ്വദേശികളായ ഭർത്താവിന്റെ പീഡനം സഹിക്കാനാവാതെയാണ് ഷൈനിയും മകളും കുറച്ചു നാളുകൾ വീട്ടിലായിരുന്നു താമസം. രാവിലെ പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടി ഷൈനി വീട്ടിൽ നിന്നും ഇറങ്ങിയത് ഇങ്ങോട്ടേക്കായിരുന്നു. ഇന്നലെ രാവിലെ 5:30-യോടെയാണ് സംഭവം. ചിന്നിച്ചിതറിയ നിലയിൽ മൂന്നുപേരുടെയും മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. മരിച്ച Aleena യും ഇവാനയും തെളകം ഹോളിക്രോസ് സ്കൂളിൽ വിദ്യാർത്ഥികളാണ്. ഷൈനിക്ക് 14 വയസ്സുള്ള എഡ്വിൻ എന്നൊരു മകൻ കൂടിയുണ്ട്. എന്നാൽ ആ മകൻ ഒന്നും അറിയാതെ സ്പോർട്സ് സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായി കിടന്നു ഉറങ്ങുകയായിരുന്നു. തൊടുപുഴ സ്വദേശിയായ ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു ഷൈനി. 9 മാസമായി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. തീരെ സഹിക്കാനാകാതെ ഷൈനി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന നിഗമനം. നിർത്താതെ ഹോണടിച്ചെങ്കിലും അമ്മയും മക്കളും മാറുകയുണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.